ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുന്ന് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. വലാ യൻളുറു ഇലൈഹിം, അള്ളാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, സലാസത്തുൽ ലാ യുകല്ലിമുഹുല്ലാഹു യൗമൽ ഖിയാമത്തി വലാ യൻളുറു ഇലൈഹിം വലാ യുസക്കീഹിം വലഹും അദാബുൻ അലീം. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹു തആല ഒരിക്കലും നോക്കാത്തവര്, അല്ലാഹു സംസാരിക്കാത്ത വിഭാഗം ഒരു മൂന്ന് വിഭാഗമുണ്ട്. അല്ലാഹുവേ, ഖാല ഫഖറഅഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സലാസ മിറാറ, മൂന്ന് പ്രാവശ്യമാണ് അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് ഓതി കൊടുത്തത്. ഖാല അബൂദർ, അബൂദർ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയാണ്, ഖാബൂ വഖസ്റൂ, അവര് വല്ലാതെ പരാജയപ്പെട്ടു പോകുന്നവരാണല്ലോ, അവര് വല്ലാതെ നിന്ദിയിലേക്ക് കടന്നു പോകുന്നവരാണല്ലോ. അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ നോക്കാത്തവര്, അല്ലാഹു സംസാരിക്കാത്തവര്, അവര് വല്ലാത്ത പരാജയത്തിലേക്കാണല്ലോ കടന്നു പോകുന്നത്. മൻഹും യാ റസൂലല്ലാഹ്, ആരാണ് നബിയേ, അവരാരാണ് നബിയേ? അള്ളാഹുവിന്റെ റസൂലിനോട് അവിടുന്ന് ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, അൽ മുസബ്ബലൂ വൽ മന്നാ വൽ മൻഫഖു സില്ലതുഹു ബിൽ ഹൽഫി അൽ കദിബി. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, വസ്ത്രം ഞെരിയാണിക്ക് താഴെ ഇറക്കി ധരിക്കുന്ന പുരുഷന്മാരുണ്ടല്ലോ, അതേപോലെ കൊടുത്തത് എടുത്ത് പറയുന്നവരുണ്ടല്ലോ, കള്ള സത്യം ചെയ്തുകൊണ്ട് ചരക്കുകൾ വിറ്റഴിക്കുന്നവരുണ്ടല്ലോ. ഈ മൂന്ന് വിഭാഗം ആൾക്കാര് ലാ യുകല്ലിമുഹുല്ലാഹ്, അള്ളാഹു ഒരിക്കലും അവരോട് സംസാരിക്കുന്നതല്ല. മാത്രമല്ല വലാ യൻളുറു ഇലൈഹി, ഒരിക്കലും അള്ളാഹു അവരിലേക്ക് നോക്കുക പോലുമില്ല എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. എന്നെ പ്രിയപ്പെട്ട ഉമ്മത്തേ, നാളെ ഖിയാമത്ത് നാളിൽ പടച്ചവന്റെ പരലോകത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോ, അള്ളാഹുവിന്റെ കോട്ടിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോ, അള്ളാഹു നോക്കിയില്ലെങ്കിൽ നമ്മുടെ അവസ്ഥ എന്നതാണ് എന്റെ പ്രിയപ്പെട്ടവര്. അള്ളാഹുവല്ലാതെ വേറെ ആരാ അവിടെ നമ്മളെ സഹായിക്കാനുള്ളത്? നമ്മുടെ മക്കളില്ലല്ലോ, മരുമക്കളില്ലല്ലോ, കുടുംബമില്ലല്ലോ, ഭാര്യയില്ലല്ലോ, ഭർത്താവില്ലല്ലോ. അള്ളാഹുവേ, നമ്മളോടൊപ്പമായി നമ്മളോടൊപ്പം നമ്മളോടൊപ്പം നടന്നു പോയിരുന്ന നമ്മുടെ കൂട്ടുകാരന്മാർ ഒരാൾ പോലും ഇല്ലല്ലോ എന്റെ പ്രിയപ്പെട്ടവര്. അള്ളാഹുവേ, നമ്മൾ ഒറ്റപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന ഖിയാമത്ത് നാൾ അല്ലാ, അവിടെ വെച്ചുകൊണ്ട് റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ അവിടുന്ന് നമ്മളെ നോക്കിയില്ലെങ്കിലോ പരാജയപ്പെട്ടു പോകുമെന്ന് പറയുന്നത് വെറുതെയല്ലല്ലോ എന്റെ പ്രിയപ്പെട്ടവര്. ലാ യൻളുറുല്ലാഹ്, അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ അവിടുന്ന് നോക്കുന്നതല്ല എന്റെ പ്രിയപ്പെട്ടവര്. വസ്ത്രങ്ങളതാ നിലത്തിട്ടുകൊണ്ട് ചവിട്ടിക്കൊണ്ട് നടക്കുന്നവരുണ്ടല്ലോ, വലിത്തി വല അല്ലാഹുവേ താഴത്തിട്ടുകൊണ്ട് വലിച്ചഴച്ചുകൊണ്ട് നടക്കുന്നവരുണ്ടല്ലോ. അല്ലാഹുവേ, വല്ലാത്ത വല്ലാത്ത കുറ്റമാണടാ ചെറുപ്പക്കാരാ. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി മുണ്ടെടുത്തുകൊണ്ട് വലിച്ചഴിച്ചുകൊണ്ട് നടക്കുന്നവരുണ്ടല്ലോ, പാൻസതാ താഴെയിട്ടുകൊണ്ട് വലിച്ചഴച്ചുകൊണ്ട് നടക്കുന്നവരുണ്ടല്ലോ. അള്ളാഹു അവരിലേക്ക് ഒരിക്കലും നോക്കുന്നതല്ല. രണ്ടാമത്തെ വിഭാഗമാരാണെന്നറിയോ? കൊടുത്തതെടുത്ത് പറയുന്നവര്. പാവപ്പെട്ടവരെ സഹായിക്കുമ്പോ അത് നാട് നീളെ പറഞ്ഞുകൊണ്ട് നടക്കുന്നവര്. ഞാൻ കൊടുത്തതാണല്ലോ, ഞാൻ കൊടുത്തതാണല്ലോ, ഞാൻ ഇന്നത് കൊടുത്തല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവേ നാട് നീളെ പറഞ്ഞുകൊണ്ട് പറഞ്ഞുകൊണ്ട് റബ്ബേ അവരുടേതായ എല്ലാ ഇസ്സത്തുകളും നശിപ്പിച്ചു പോകുന്നവരുണ്ടല്ലോ. അവരെ നാണം കെടുത്താൻ വേണ്ടി നാട് നീളം പറഞ്ഞുകൊണ്ട് നടക്കുന്നവര് നാളെ പടച്ചവന്റെ പരലോകത്തിലേക്ക് കടന്നു ചെല്ലുമ്പോ അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ നോക്കുന്നതല്ല, അള്ളാഹു നോക്കുന്നതല്ല. കാരണം നിനക്ക് സമ്പത്ത് തന്നത് അള്ളാഹു അല്ലേ? നിനക്ക് അള്ളാഹു ആരോഗ്യം തന്നതിന്റെ പേരിൽ, ഒരു ജോലി തന്നതിന്റെ പേരില്, അള്ളാഹു നിനക്ക് അനുഗ്രഹം ചെയ്തതിന്റെ പേരിലല്ലേ പൊന്നുമോനെ ചെറുപ്പക്കാരാ നിന്റെ നിന്റെ ജീവിതത്തിലേക്ക് സമ്പത്ത് കടന്നു വന്നത്, നിനക്ക് ആരോഗ്യം കടന്നു വന്നത്, നിനക്ക് അനുഗ്രഹങ്ങൾ കടന്നു വന്നത്. എന്തിനാ അള്ളാഹു നിനക്ക് ആരോഗ്യം തന്നതെന്നറിയോ? എന്തിനാ നിനക്ക് സമ്പത്ത് തന്നതെന്നറിയോ? അള്ളാഹു നിനക്ക് സമ്പത്ത് തന്നത് അത് മറ്റുള്ളവർക്ക് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി ചെലവഴിക്കുന്നുണ്ടോ എന്ന് അള്ളാഹു പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണടാ ചെറുപ്പക്കാരാ. അല്ലാതെ പൊന്നുമോനെ ആ സമ്പത്തെടുത്ത് വെച്ചുകൊണ്ട് ഞാനാണിതുണ്ടാക്കിയത്, അതുകൊണ്ട് എനിക്കുള്ളതാണെന്ന് പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ച് നിൽക്കുന്നവര്, അള്ളാഹുവേ അസ്രായിൽ വന്നുകൊണ്ട് റൂഹ് പിടിക്കുന്ന സമയത്ത് ആ പണം ഒരിക്കലും നിനക്ക് കൊണ്ടുപോകാൻ കഴിയില്ലടാ ചെറുപ്പക്കാരാ. അതുകൊണ്ട് സൂക്ഷിച്ചോ, അതുകൊണ്ട് സൂക്ഷിച്ചോ. നാളെ ഖിയാമത്ത് നാളിൽ പടച്ചവന്റെ പരലോകത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോ അള്ളാഹു നോക്കില്ലടാ, അള്ളാഹു നിന്നോട് സംസാരിക്കില്ലടാ. ഇതാരാ പറഞ്ഞതെന്നറിയോ? ലോകത്തിന്റെ നായകർ ഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ടവരെ, വൽ മുനഫിഖ ഫീ സിൽഅതുഹു ബിൽ ഹൽഫിൽ കാദിബി. അല്ലാഹുവേ, അടുത്തതാരാണെന്നറിയോ? അടുത്തതാരാണെന്നറിയോ? കച്ചവടങ്ങൾ ചെയ്യുന്നവര് സൂക്ഷിച്ചോ, കച്ചവടങ്ങൾ ചെയ്യുന്നവര് സൂക്ഷിച്ചോ. നിന്റെ കയ്യിലിരിക്കുന്ന, നിന്റെ കടയിലിരിക്കുന്ന സാധനങ്ങൾ വിറ്റഴിക്കാൻ വേണ്ടിയിട്ട് അതിന്റെ ന്യൂനതകൾ മറച്ചു വെച്ചുകൊണ്ട് കച്ചവടങ്ങൾ ചെയ്യുന്നവര്, കള്ളങ്ങൾ പറഞ്ഞുകൊണ്ട് കച്ചവടം ചെയ്യുന്നവര്, കള്ളത്തരം പറഞ്ഞുകൊണ്ട് പാവപ്പെട്ടവരെ പറ്റിച്ചുകൊണ്ട് കച്ചവടം ചെയ്യുന്നവര്, നീ എത്ര ഇബാദത്ത് ചെയ്തവനെന്ന് പറഞ്ഞാലും ശരി, നീ എത്ര ഹാജിയാര് പട്ടം മേടിച്ചെന്ന് പറഞ്ഞാലും ശരി, ലാ യുകല്ലിമുഹുമുല്ലാഹ്, അല്ലാഹ് അല്ലാഹു ഒരിക്കലും നിന്നോട് സംസാരിക്കില്ല, നോക്കുകയില്ല, നിന്റെ ഭാഗത്തേക്ക് പോലും അല്ലാഹു നോക്കുകയില്ല എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പഠിപ്പിക്കുകയാ. വളരെ നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യമാണ്, വളരെ നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യമാണ്. ഇന്ന് കൂടുതലും നടക്കുന്ന അങ്ങനാണല്ലോ. പാവപ്പെട്ടവർ വന്നുകൊണ്ട് കച്ചവടത്തിന് ഒരു കടയിൽ വന്നുകൊണ്ട് സാധനം വാങ്ങുമ്പോ വളരെ ആഗ്രഹിച്ചുകൊണ്ട് മേടിക്കുന്ന സാധനം, ആ സാധനം എന്നെ പ്രിയപ്പെട്ടവരെ അത് മേടിച്ചിട്ട് എടുത്ത് കയ്യിലോട്ട് വെച്ച് നോക്കുന്ന സമയത്ത് സുബ്ഹാനല്ലാഹ് നല്ല മനോഹരമായിരിക്കും. പിന്നെ വീട്ടിൽ കൊണ്ടുപോയി അത് ഉപയോഗിക്കാൻ നോക്കുമ്പോൾ രണ്ടിനെന്ന് നശിച്ചിരിക്കും. അത്രത്തോളം മോശമായ സാധനത്തിനെ പെയിന്റ് പൂശി അത് നല്ലതാണെന്ന് പറഞ്ഞുകൊണ്ട് പാവപ്പെട്ടവരുടെ കയ്യിലിരിക്കുന്ന കാശ് വാങ്ങാൻ കള്ളത്തരം പറഞ്ഞുകൊണ്ട് വിശ്വസിപ്പിച്ചുകൊണ്ട് കച്ചവടം ചെയ്യുന്നവരെ അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ നിന്നിലേക്ക് നോക്കുക പോലുമില്ല, നിന്നെ നോക്കുക പോലുമില്ല എന്ന് ഹബീബുനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാ. അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം എന്റെ പ്രിയപ്പെട്ടവരെ. ഈ മൂന്ന് വിഭാഗം ആൾക്കാരിലേക്ക് അള്ളാഹു നോക്കുക പോലുമില്ല. ഖിയാമത്ത് നാളിൽ അവർ വളരെ പരാജയപ്പെട്ടു പോകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കച്ചവടങ്ങളിലൊക്കെ അള്ളാഹു ബറക്കത്ത് നൽകുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് നൽകുമാറാകട്ടെ. മക്കളിലും ഭാര്യയിലും സന്താനങ്ങളിലുമെല്ലാം അള്ളാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വഴിപിഴച്ചു പോകുന്ന മക്കളെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ കിട്ടുന്ന സമ്പാദ്യത്തിൽ നിന്നും നമ്മുടെ മക്കൾക്ക് നമ്മൾ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ അത് ഹറാമിന്റെ ഭക്ഷണമാണ്. ആ ഹറാമിന്റെ ഭക്ഷണം എടുത്തുകൊണ്ട് നമ്മുടെ മക്കൾക്ക് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും ആ മക്കൾ നന്നാവില്ല. അതാണ് ആ മക്കളും വഴിപിഴച്ചു പോകാനുള്ള കാരണം. ആ മക്കൾ വഴിപിഴച്ചു പോകാനുള്ള കാരണം അതാണ്. അതുകൊണ്ട് അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹലാലായ മുതൽ തിന്ന് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരുപാട് ആൾക്കാർ ഈ സദസ്സിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നവരുണ്ട്. അള്ളാഹു അവരുടെ എല്ലാ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരുമാറാകട്ടെ. അവരുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റി സലാമത്തിലാക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.